തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിരഞ്ഞെടുപ്പിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിൽ ഉൾപ്പെട്ട രണ്ട്, മൂന്ന്, നാല്, ആറ്, എട്ട്, പതിനൊന്ന്, പതിനാറ്, പതിനെട്ട് വാർഡുകൾ വനിതാ സംവരണ വാർഡുകളായി. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിരഞ്ഞെടുപ്പിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിൽ ഉൾപ്പെട്ട രണ്ട്, മൂന്ന്, നാല്, ആറ്, എട്ട്, പതിനൊന്ന്, പതിനാറ്, പതിനെട്ട് വാർഡുകൾ വനിതാ സംവരണ വാർഡുകളായി. പതിമൂന്നാം വാർഡ് അരിമ്പ പട്ടികവർഗ സ്ത്രീ സംവരണവും പന്ത്രണ്ടാം വാർഡായ പൊങ്കൽ പട്ടികവർഗ സംവരണ വാർഡുമായി. ഒന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പത്ത്, പതിനാല്, പതിനഞ്ച്, പതിനേഴ് എന്നിവയാണ് ജനറൽ വാർഡുകൾ. കഴിഞ്ഞ തവണ പതിനാറ് വാർഡുകളുണ്ടായിരുന്ന പഞ്ചായത്തിൽ ഇത്തവണ രണ്ട് വാർഡുകളാണ് പുതിയതായി നിലവിൽ വന്നത്. ആകെ പതിനെട്ട് വാർഡുകളുള്ള പഞ്ചായത്തിൽ എട്ട് ജനറൽ വാർഡുകളും എട്ട് വനിതാ സംവരണ വാർഡുകളുമുള്ളപ്പോൾ ഒരു വാർഡ് പട്ടികവർഗ വനിതാ സംവരണവും ഒരു വാർഡ് പട്ടികവർഗ സംവരണ വാർഡുമായി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.